ഉത്തർപ്രദേശിലെ സംഭാലിലുണ്ടായ വെടിവെപ്പിൽ പ്രതിഷേധിച്ച് ദില്ലിയിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം. പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. യു പിയിൽ യോഗി ആദിത്യനാഥ് ഗുണ്ടാരാജ് നടപ്പിലാക്കുകയാണെന്നും മുസ്ലിങ്ങൾക്കെതിരെ അക്രമത്തിന് ആഹ്വാനം ചെയ്യുകയാണെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു.
ഉത്തർപ്രദേശിലെ സംഭാലിലുണ്ടായ വെടിവെപ്പിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് ദില്ലിയിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധിച്ചത്. യു പി ഭവന് മുന്നിലേക്ക് മാർച്ച് നടത്തിയ വിദ്യാർത്ഥികളെ ദില്ലി പോലീസ് തടഞ്ഞു. പെൺകുട്ടികളെ അടക്കം തെരുവിൽ വലിച്ചിഴച്ചു. പ്രതിഷേധിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ദില്ലിയിലെ വിവിധ ക്യാമ്പസുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് പ്രതിഷേധത്തിൽ അണിനിരന്നത്. യു പിയിൽ യോഗി ആദിത്യനാഥ് ഗുണ്ടാരാജ് നടപ്പിലാക്കുകയാണെന്നും മുസ്ലിങ്ങൾക്കെതിരെ അക്രമത്തിന് ആഹ്വാനം ചെയ്യുകയാണെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു.
काम करना है ओपनली फायरिंग करना यंग लोगों पर जो सिर्फ एक प्रोटेस्ट कर रहे हैं, वो भी एक इस्लामोफोबिक एजेंडे के खिलाफ। Is that is that what they are doing?
Sambhal സംഘർഷത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. രാജ്യം ഭരണഘടനാ ദിനത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആചരിക്കുന്ന വേളയിലാണ് പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾക്കു നേരെയുള്ള ഭരണകൂട ഭീകരത. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സംഭാൽ സന്ദർശിച്ച സമാജ്വാദി പാർട്ടി നേതാക്കളെയും പോലീസ് തടഞ്ഞിരുന്നു. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ലോക്സഭാ കക്ഷി നേതാവ് രാഹുൽ ഗാന്ധിയും ഉടൻ സംഭാൽ സന്ദർശിച്ചേക്കും. രാജ്യത്തിന്റെ മതേതര മനസ്സിനെ തകർക്കുന്ന ബി ജെ പിയുടെ അജണ്ട തന്നെയാണ് സംഭാലിലും അരങ്ങേറിയത്. ഇതിനെതിരെ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ് ദില്ലിയിലെ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ. ക്യാമറാമാൻ ഗോപി കടവല്ലൂരിനൊപ്പം സ്വാതി സന്തോഷ്, kairali news, ദില്ലി.